ക്യാൻസർ ബാധിച്ച് അൻപത്തിമൂന്നാം വയസ്സിൽ srividya മരണത്തിനു കീഴടങ്ങുമ്പോൾ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദുരൂഹതകൾ മാത്രമായിരുന്നു ബാക്കി. ദാമ്പത്യ ജീവിതം പാതി വഴിയിൽ അവസാനിച്ച വിദ്യാമ്മയുടെ കഴിവും സൗന്ദര്യവും ആരാധകർക്ക് പൂർണ്ണമായും ആസ്വദിക്കുവാൻ പോലും സാധിച്ചില്ല. നടിയുടെ മരണശേഷം നിരവധി സാമ്പത്തിക ബാധ്യതകളാണ് ഉയർന്നു വന്നത്. ചെന്നൈയിലും തിരുവനന്തപുരത്തും ഒക്കെയായി നിരവധി സ്ഥലങ്ങളും വീടുകളും ഫ്ളാറ്റുകളും മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം, വെള്ളി ആഭരണങ്ങളും എല്ലാം ശ്രീവിദ്യയ്ക്ക് ഉണ്ടായിരുന്നു. മരിക്കും മുന്നേ അതെല്ലാം ഏൽപ്പിച്ചത് നടനും മന്ത്രിയുമായ ഗണേഷ് കുമാറിനെയായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്വത്തുക്കളെല്ലാം എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീവിദ്യയും ഗണേഷ് കുമാറും പരിചയപ്പെട്ടത്. അന്നൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ പിതാവ് മന്ത്രിയായിരുന്നു. ആ സ്ഥാനമാകാം ശ്രീവിദ്യയ്ക്ക് ഗണേഷ് കുമാറിൽ വിശ്വാസ്യത കൂടാൻ കാരണം. പിന്നീട് അങ്ങോട്ട് ശ്രീവിദ്യയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി തന്നെ ഗണേഷ് കുമാർ മാറി. പിന്നാലെ രണ്ടായിരത്തി ഒന്നിൽ ഗണേഷ് കുമാർ എം എൽ എയുമായി. srividya ക്യാൻസർ ബാധിച്ച് കിടപ്പിലാകുമ്പോൾ എം എൽ എ അല്ലെങ്കിലും അപ്പോഴേക്കും ബന്ധുക്കളെക്കാളും പ്രിയപ്പെട്ടവനായി മാറുവാൻ ഗണേഷ് കുമാറിന് സാധിച്ചിരുന്നു. അങ്ങനെയാണ് മരിക്കും മുന്നേ തന്നെ തൻ്റെ വിൽപത്രം എഴുതുവാൻ srividya ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചത്. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി കീമോതെറാപ്പിക്ക് വിധേയയായ സമയത്തായിരുന്നു ഇത്. അന്ന് തൻ്റെ സ്വത്തുക്കളുടെയെല്ലാം പവർ ഓഫ് അറ്റോർണിയായി srividya ഗണേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയാണ് വിൽപത്രം തയ്യാറാക്കിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൃത്ത വിദ്യാർത്ഥികൾക്ക് ട്രസ്റ്റ് വഴി സഹായം നൽകണമെന്നതായിരുന്നു വിൽപത്രത്തിലെ പ്രധാന നിർദ്ദേശം. പതിനഞ്ച് ലക്ഷത്തിലേറെ തുകയുടെ ബാങ്ക് ഡെപ്പോസിറ്റും അഞ്ഞൂറ്റി എൺപത് ഗ്രാം സ്വർണവും ഒന്നര കിലോഗ്രാം വെള്ളിയും കാറും അടക്കമുള്ള സ്വത്തുക്കളെക്കുറിച്ചും വിൽപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇതിനെല്ലാം എന്തു സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. തൻ്റെ രണ്ട് ജോലിക്കാർക്ക് ഓരോ ലക്ഷം രൂപ വീതവും സഹോദര പുത്രന്മാർക്ക് അഞ്ചു ലക്ഷം രൂപ വീതവും നൽകണമെന്നും വിൽപത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ ഒരു കാര്യങ്ങളും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുമാത്രമല്ല, ചെന്നൈയിലും കേരളത്തിലും വീട്, ഫ്ളാറ്റ്, സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ സ്വത്ത്, എൽ ഐ സി പോളിസികൾ എന്നിവയെല്ലാം ഗണേഷ് കുമാർ എന്താണ് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അതിനെക്കുറിച്ചൊന്നും യാതൊരു പരാമർശവും വിൽപത്രത്തിലില്ല. ചെന്നൈ മഹാബലിപുരത്തെ വീട് വലിയ തുകയ്ക്കാണ് srividya വിറ്റത്. ഈ തുക കൊണ്ട് വിവിധ ഇടങ്ങളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുന്നേ നികുതി അടയ്ക്കാത്തതിൻ്റെ പേരിൽ വാടകയ്ക്ക് നൽകിയിരുന്ന നടിയുടെ ചെന്നൈയിലെ ഫ്ളാറ്റ് ലേലത്തിൽ പോവുകയും ചെയ്തിരുന്നു. ഗണേഷ് കുമാറിന്റെ അനുവാദത്തോടെയായിരുന്നു ലേലത്തിന് വച്ചതും അതുവഴി ഫ്ളാറ്റ് നഷ്ടമായതും. ഇന്ന് തിരുവനന്തപുരത്തെ ഒരു വീട് മാത്രമാണ് ബാക്കിയുള്ളത്.
പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിലൂടെ അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയ സീരിയൽ നടി അഞ്ജിതയാണ് ഇന്ന് ആ വീട് നോക്കി നടത്തുന്നത്. നടി സീമ വഴിയാണ് അഞ്ജിത ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിച്ചു പോരുന്നത്. എന്നാൽ ഇന്നും ശ്രീവിദ്യയുടെ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി കയ്യിലുള്ള ഗണേഷ് കുമാർ നടിയുടെ ഏക സഹോദരൻ ശങ്കറിനെയും കുടുംബത്തെയും അടക്കം അകറ്റി നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴും. അടുത്തിടെയാണ് ശങ്കറിന്റെ ഭാര്യ വിജയലക്ഷ്മി ഇക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ശ്രീവിദ്യയുടെ ചികിത്സയുടെ വിവരങ്ങൾ പോലും ഗണേഷ് കുമാർ ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചിരുന്നു. ഒടുക്കം വക്കീൽ വഴി നിയമപരമായി നീങ്ങിയപ്പോൾ മാത്രമാണ് വിൽപത്രത്തിന്റെ വിശദാംശങ്ങൾ പോലും നൽകിയത്. അവസാന കാലത്ത് ശ്രീവിദ്യയെ കുടുംബാംഗങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് കള്ളപ്രചരണം മാത്രമാണെന്നും വിജയലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഗണേഷ് കുമാറിനെതിരെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീവിദ്യയുടെ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ശ്രീവിദ്യയുടെ വിൽപത്രത്തിൽ നിർദ്ദേശിച്ച രീതിയിൽ സ്വത്തുവകകൾ ഗണേശൻ വിനിയോഗിച്ചിട്ടില്ല എന്നായിരുന്നു പ്രധാന പരാതി. ശ്രീവിദ്യയുടെ സ്വത്ത് K B Ganesh Kumar M L A അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന് കാട്ടി രണ്ടായിരത്തി പതിനഞ്ചിലും കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ല. അതേസമയം എം എൽ എ എന്ന നിലയിലല്ല, വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിൽപത്രം തന്റെ പേരിൽ എഴുതിവച്ചത് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വിശദീകരണം. ശ്രീവിദ്യയുടെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും നികുതി വകുപ്പിന്റെ കയ്യിലാണെന്നും ലോകായുക്തയിൽ നൽകിയ പരാതിക്ക് മറുപടിയായി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. latest അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.